നമസ്കാരം. സിനിമയെക്കുറിച്ചാണ്. ആ സിനിമയുടെ വിശകലനമോ അല്ലെങ്കിൽ അതിന്റെ വിവരണമോ ഒന്നുമല്ല. ആ സിനിമാ ലോകം പോയിക്കൊണ്ടിരിക്കുന്ന പുതിയ ടെക്നിക്സ് എവിടേക്ക് എത്തി എന്നുള്ളതിന്റെ ചെറിയൊരു കാഴ്ചപ്പാട്. ഇപ്പോൾ അത് വീഡിയോ ഒക്കെ ആയിട്ട്, റീൽസൊക്കെ ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നല്ലോണം വ്യാപകമായിട്ടുണ്ട്. ആ, ഭൂരിപക്ഷം പേരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ആ, രണ്ടാളെങ്കിലും കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണെന്ന് കരുതിയാൽ മതി. ചില വീഡിയോസൊക്കെ എന്റെ ഏഴ് പോയിൻറ്റ് സംതിങ് ഒക്കെ ആയിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഒരു പട്ടിക്കുട്ടിയുടെ ഒക്കെ ഇട്ടത്. അതുപോലെ തന്നെ മറ്റു വീഡിയോസ് കുറച്ച് ആൾക്കാരുള്ളൂ. പിന്നെ ഞാനതിൽ തൽക്കാലം അതിനകത്ത് വരുമാനമൊന്നും ഉദ്ദേശിക്കാത്തതുകൊണ്ട് പൊയ്ക്കോട്ടെ. ഇതിന്റെ ഈ പറഞ്ഞ വരുമാനം വർദ്ധിപ്പിക്കാനോ അതല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാനോ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. ഇതിപ്പോൾ ഞാൻ പറയാൻ പോണ കാര്യം സിനിമയുടെയൊക്കെ പുതിയ ആ, വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ്. ആ, അതിനെ സംബന്ധിച്ച് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് മാത്രം സൂചി- സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ പണ്ടൊക്കെ സിനിമയിൽ ക്യാമറ ടെക്നിക്സ് ആണ് എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ ഇന്ന് ക്യാമറ ടെക്നിക്സ് ഒന്നുമില്ല, അതിവിപ്ലവകരമായ പാതയിലൂടെ മുന്നോട്ട് പോയിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ ഡബിൾ റോളൊക്കെ അഭിനയിക്കുമ്പോൾ ഓ, ഒരേ നടൻ തന്നെ ഒരു മുഖം കാണിക്കും ഒരു തവണ, പിന്നെ അടുത്തത് അയാളുടെ ബാക്ക് കാണിക്കും, അപ്പോൾ അത് ഡ്യൂപ്പായിരിക്കും, പിന്നെ ഫ്രണ്ട് കാണിക്കും, അങ്ങനെയൊക്കെയുള്ള ചില ടെക്നിക്സ്. പിന്നെ ജീൻസും അതുപോലെ തന്നെ ദശാവതാരം പോലുള്ള സിനിമകളൊക്കെ വന്നപ്പോഴാണ് ഗംഭീരമായിട്ടുള്ള ഒരേ രണ്ട് ഒരേ ആൾ തന്നെ രണ്ട് സ്ക്രീനിൽ ഗംഭീരമായിട്ട് ഒരു പെർഫോം ചെയ്യണത് കണ്ടത്. അങ്ങനെ വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെ ഏഹ്, സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ആ, അതുപോലെ തന്നെ നമ്മുടെ ഹൈദരാബാദിലെ രാമോജി റാവു രാമോജി ഫിലിം സിറ്റിയിലെ അത്ഭുതങ്ങൾ, അത് നമുക്ക് കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് പറഞ്ഞു വന്ന വിഷയം അതല്ല. ഇപ്പം നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് വീഡിയോസാണ് ഞാനിപ്പോൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ചുരുക്കിയ സമയത്തിനുള്ളിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു ചെറിയ വിവരണം മാത്രം. ഇപ്പോഴൊക്കെ സിനിമകൾ നമ്മൾ കാണുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പത്താനൊക്കെ സിനിമ കണ്ടു. അങ്ങനെ പല സിനിമകളിലും visual effects, V F X ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. ഏകദേശം എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്ന് രണ്ട് പേരെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ മാത്രമായിട്ട് കണക്കാക്കിയാൽ മതി. വി എഫ് എക്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതിന്റെ visual effects, it is a technology that is used to create videos out of a combination of live actions, shots and digital images എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ആക്ഷൻ മൂവിയിൽ നമുക്ക് കാണാൻ പറ്റിയ ഹീറോ ഹെലികോപ്റ്റർ ചാടുകയാണെങ്കിൽ ഇതെല്ലാം വി എഫ് എക്സിൽ കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിഷയമായിട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വി എഫ് നമ്മൾ ഹെലികോപ്റ്റർ പണ്ടൊക്കെ ജയൻ കൊള്ളിലക്കത്തിൽ ചാടിയതും അപകടം സംഭവിച്ചതൊക്കെ അറിയാമല്ലോ. ഇന്ന് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുരോഗമനത്തിന്റെ വിഷയം. പക്ഷെ നമ്മളെ മുഴുവൻ ആകെ വല്ലാണ്ടാക്കി കളയും. ശരിക്കും ചന്ദ്രമണ്ഡലത്തിൽ ചാടും പോലെയൊക്കെ തോന്നുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ട് പോകാനുള്ള പ്രാപ്തി വി എഫ് എക്സിനുണ്ടായി എന്ന് പറഞ്ഞാണ് അതിന്റെയൊക്കെ വീഡിയോസാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ special effects, S F X എന്ന് പറയും. സ്പെഷ്യൽ എഫക്ട്സ് അതിന്റെ ഡിഫറൻസ് എന്താണ് വിഷ്വൽ എഫക്ട്സിന്റെയും ഇതിന്റെ? Visual effects is a digital process that uses production software to create and manipulate images seen on screen, while special effects, എന്താണ് സ്പെഷ്യൽ എഫക്ട്സ് എന്ന് പറഞ്ഞാൽ Utilises practices and mechanical effects performed on set, അതാണ്, ആൻഡ് ക്യാപ്ചേർഡ് ഇൻ ക്യാമറ. അപ്പോൾ ഉദാഹരണത്തിന് എക്സ്പ്ലോഷൻസ് ഒക്കെ കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മഴ കാണിക്കുകയാണെങ്കിൽ, അതുപോലെ സ്നോ കാണിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എഫ് എസ് എസ് എഫ് എക്സിലെ മറ്റൊരു ഭാഗമാണ് ഇ എഫ് എക്സ്. സെറ്റിൽ തന്നെ ഉള്ളതാണ്. ഉദാഹരണത്തിന് ഗ്രീൻ സ്ക്രീനൊക്കെ നമ്മളിപ്പോൾ കാണും, അതാണ് ഇതിൽ കാണിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഗ്രീൻ സ്ക്രീനിൽ വെച്ചിട്ട് നമ്മൾ എന്ത് കാണിച്ചാലും അതിന്റെ ആ ഗ്രീൻ സ്ക്രീനിലെ സ്ഥാനത്ത് മറ്റെന്ത് വേണമെങ്കിലും കാണിക്കാം, ഭൂമിയുടെ ഏത് ഭാഗവും കാണിക്കാം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ സിനിമ പുരോഗമിച്ചിരിക്കും. കാണുമ്പോൾ തന്നെ നമ്മൾ തമാശകൾ, ഒരുപാട് ഒരുപാട് സിനിമകൾ ഇപ്പോൾ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ഒരുപാട് ബാഹുബലി പോലുള്ള സിനിമകളൊക്കെ വി എഫ് എക്സിൽ ഭയങ്കരമായിട്ട് അതിൽ നമുക്ക് ശരിക്ക് കണ്ണിന് ആനന്ദകരമാക്കുന്ന രീതിയിലേക്ക് വി എഫ് എക്സും അതുപോലെ സ്പെഷ്യൽ എഫക്ട്സും കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഒരുപാട്. ഇപ്പം ഇനിയുള്ള സിനിമകളൊക്കെ അത്തരത്തിലുള്ള, ഇനിയിപ്പോൾ എ ഐ കൂടെ വന്നു കഴിഞ്ഞ് സിനിമയിൽ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അതിവിപ്ലവകരമായ മാറ്റമായിരിക്കും. എന്താണെങ്കിലും ഇത്രയും മാത്രമേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ, കൂടുതൽ അതിൽ പറയുന്നില്ല. ഗൂഗിളിന്റെ നിർവചനമാണ് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. നമ്മുടെ ദൃശ്യ ദൃശ്യവൽക്കരണത്തിന്റെ അത്ഭുതം ഇന്ന് സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒന്ന് രണ്ട് സീൻസ് ഇതിൽ നമ്മുടെ ഇതിൽ വന്നത് ഞാൻ ഇതിൽ കാണിക്കുകയാണ്. ഒരഞ്ച് അഞ്ചാറ് മിനിറ്റ് എല്ലാം കൂടിയിട്ടുണ്ടാവും. കാണുക, ലൈക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമസ്കാരം.
Oh, we are back with another one. We are back with another one. Wait and see the result.
I'm working to be a legend. Working on myself and never relent. So I get myself to a defense. Since I visit the cross.
Yes sir, ਖੁੱਲੇ ਬਿੱਲੋ ਖਰਚੇ lavish, yes sir. ਮਿਲਦੀ ਹੈ ਡ੍ਰੀਮ ਮੁੰਡਾ savage, yes sir. ਕੋਈ ਵੀ ਨਾ ਕਮ।
Reality.
संसार जाली छ, बस्छौ भने दिल, जान्छौ भने बाटो दुवै खाली छ। बस्छौ भने दिल, जान्छौ भने बाटो दुवै खाली छ।
Look back. Stand up. There we go. Yeah. Woo!